Hello dear friends, welcome back. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പെട്ടെന്ന് വന്നൊരു കേക്ക് ഓർഡറിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇത് രാവിലെ വന്ന ഓർഡർ ചെയ്യുന്നു. വൈകുന്നേരം ഒരു 6 മണിക്ക് ശേഷമല്ല അന്ന് കേക്ക് കൊടുക്കേണ്ടത്. അപ്പം ഓർഡർ കിട്ടിയ പാടെ തന്നെ ഞാൻ ആദ്യം കേക്കിൻ്റെ സ്പോഞ്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓവനിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മാക്രോൺസിന് ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നല്ല മഴയുള്ള ടൈമാണല്ലോ, അതുകൊണ്ട് തന്നെ മാക്രോൺസിൻ്റെ കാര്യം ഞാൻ കസ്റ്റമറിനോട് ഉറപ്പ് പറഞ്ഞിട്ടില്ല. മഴ കുറവാണെങ്കിൽ ഉണ്ടാക്കാം, അല്ലെങ്കിൽ അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പം അവർ ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറ്റുമെങ്കിൽ മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മഴ കുറവുള്ള ടൈം നോക്കിയിട്ട് ഞാൻ പെട്ടെന്ന് macrons റെഡിയാക്കി എടുക്കുകയെന്ന്. അവർക്ക് 12 പീസ് ന്യൂട്ടെല്ല macrons ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 11:30 12 മണി ആ ഒരു ടൈമാണ് കേട്ടോ. ഇപ്പം ചൂടില്ലാത്തതുകൊണ്ട് പിന്നെ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. പക്ഷേ മഴ പെയ്താലും നമുക്ക് ഈ ഒരു എഗ് വൈറ്റിൻ്റെ കാര്യത്തിൽ കുറച്ച് റിസ്ക് ആണ്. കാരണം നമ്മൾ മഴ പെയ്യുന്ന സമയത്ത് എഗ് വൈറ്റ് മാത്രം ബീറ്റ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് അത് നമുക്ക് സ്റ്റിഫ് പീക്സിൽ കിട്ടൂല. അതാണ് മാക്രോൺസിൻ്റെ റിസ്ക് വരുന്നത്. പിന്നെ നമ്മൾ റെസ്റ്റ് ചെയ്തിട്ട് ചെയ്യുന്ന മെത്തേഡാണെങ്കിൽ മഴയായത് കാരണം അത് ഒട്ടും ഡ്രൈ ആയിട്ട് വരില്ല. ഡ്രൈ ആവാണ്ട് ഇങ്ങനെ macrons ബേക്ക് ചെയ്താൽ അത് കറക്റ്റായിട്ട് കിട്ടൂല. പക്ഷേ ഇത് റെസ്റ്റ് ചെയ്യാണ്ട് ചെയ്യുന്ന മെത്തേഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആ മഴയില്ലാത്ത ടൈം നോക്കി പെട്ടെന്ന് ബീറ്റ് ചെയ്ത് ഈ ഒരു ബാറ്ററെല്ലാം റെഡിയാക്കിയിട്ട് പെട്ടെന്ന് തന്നെ അത് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ രണ്ട് മാക്രോൺസിൻ്റെ, അതായത് ഇപ്പം നോ റെസ്റ്റിംഗ് മെത്തേഡിൻ്റെയും റെസ്റ്റിംഗ് മെത്തേഡിൻ്റെയും റെസിപ്പി വ്യത്യാസമാണ് കേട്ടോ. റെസ്റ്റ് ചെയ്തിട്ട് ചെയ്യേണ്ട മെത്തേഡ് നമ്മളൊരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ എല്ലാം ഇങ്ങനെ റെസ്റ്റ് ചെയ്തിട്ട് തന്നെ ചെയ്യണം. ഇത് നമുക്ക് ബാറ്റർ റെഡിയാക്കിയിട്ട് ആ ഒരു ടൈമിൽ അന്നേരം തന്നെ നമുക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടി ഓവനിലേക്ക് വെക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു മാക്രോണിൻ്റെ ബാറ്റർ കറക്റ്റ് റിബൺ കൺസിസ്റ്റൻസിയിലാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു പൈപ്പിംഗ് ബാഗിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ബ്ലൂ കളറാണ് കസ്റ്റമർ സെലക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ മാക്രോൺസിൻ്റെ ഫ്ലേവറെല്ലാം നമ്മൾ ഫില്ലിങ്ങിലാണ് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ ഷെല്ലുണ്ടാക്കുന്ന സമയത്ത് അതിലങ്ങനെ ഫ്ലേവറിങ് ഒന്നും കൊടുക്കൂല കേട്ടോ, എല്ലാം ഫില്ലിങ്ങിൽ മാത്രമാണ് ചെയ്യൽ. അപ്പോൾ റോയൽ ബ്ലൂ ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഷെഫ് മാസ്റ്ററിൻ്റെ റോയൽ ബ്ലൂ ആണ് ഈ ഒരു കളർ കിട്ടാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അത് പൈപ്പ് ബാഗിലേക്കെല്ലാം ആക്കിയിട്ട് മൊത്തത്തിൽ
ഒന്ന് എയർ ബബിൾസ് എല്ലാം ഒന്ന് കളഞ്ഞെടുത്ത് പിന്നെ അതൊന്ന് പൈപ്പ് ചെയ്തെടുക്കുന്നുണ്ട്.
നമ്മൾ ആ ഒരു കറക്റ്റ് റിബൺ കൺസിസ്റ്റൻസി എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളൊട്ടും വെയിറ്റ് ചെയ്യാൻ വേണ്ടി പാടില്ല കേട്ടോ. പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കണം. കാരണം അല്ലെങ്കിൽ നമ്മുടെ ബാറ്റർ വല്ലാണ്ട് ലൂസായി പോകും. ലൂസായി പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഈ ഒരു മാക്രോൺസിൻ്റെ ഇതിന് ഫീറ്റൊന്നും വരാണ്ട് കറക്റ്റ് ആ ഒരു ഷേപ്പൊന്നും ഉണ്ടാവില്ല. ടേസ്റ്റെല്ലാം അതുപോലെ തന്നെ ഉണ്ടാവും. പക്ഷേ ഈ ഒരു മാക്രോൺസിൻ്റെ ഷേപ്പിലാണല്ലോ എല്ലാവരും കൂടുതലിങ്ങനെ ശ്രദ്ധ കൊടുക്കുന്നത്. അപ്പം ആ ഒരു കറക്റ്റ് ഷേപ്പിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഒരു ബാറ്റർ റെഡിയാക്കി അന്ന് തന്നെ പെട്ടെന്ന് നമ്മളിതുപോലെ മാറ്റിലേക്ക് ഇതുപോലെ ഇങ്ങനെ പൈപ്പ് ചെയ്ത് വെക്കണം.
അപ്പോൾ ഒരു സിലിക്കൺ മാറ്റിലേക്ക് ഇതുപോലെ ഇങ്ങനെ macrons പൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇങ്ങനെ മാക്രോൺസിൻ്റെ സ്റ്റെൻസിൽ വരുന്ന ടൈപ്പ് ഷീറ്റാണ് ഏറ്റവും നല്ലത്. നമുക്ക് കറക്റ്റ് ഒരേ അളവിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും.
ഇനി എയർ ബബിൾസ് എല്ലാം പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഇങ്ങനെ ടാപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് എക്സ്ട്രാ ഉള്ള എയർ ബബിൾസ് എല്ലാം ദാ ഇതുപോലെ ഇങ്ങനെ ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കുത്തിയിട്ട് അങ്ങനെ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങനെ ടാപ്പ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ നോക്കുമ്പോൾ മനസ്സിലാവും എയർ ബബിൾസ് ഉള്ള സ്ഥലങ്ങളെല്ലാം. അപ്പം അവിടെ ഇങ്ങനെ ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ട് ആ ഒരു ഭാഗം ഒന്ന് ക്ലിയർ ആക്കി എടുക്കണം. ഇനി അത് ബേക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 150 ഡിഗ്രിയിൽ 18 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് മാക്സിമം അത്രേ ടൈം വേണ്ടൂ. പിന്നെ ഓരോ ഓവൺ അനുസരിച്ചിട്ട് ടൈം കൂടും കുറയും എല്ലാം ചെയ്യാം. എൻ്റെ ഓവണിൽ ഒരു 18 to 20 മിനിറ്റിൻ്റെ ഉള്ളിൽ എന്തായാലും macrons ഇങ്ങനെ റെഡി ആയിട്ട് വരും. അപ്പോൾ അതാ macrons ബേക്ക് ചെയ്യാൻ വേണ്ടി വെച്ചൊരു 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്കിതുപോലെ ഇങ്ങനെ ഫീറ്റെല്ലാം വരും. അപ്പോൾ macrons അവിടെ ബേക്ക് ആകുന്ന ടൈമിൽ ഞാനിവിടെ ബാക്കി ഫോണ്ടൻ ഡെക്കറേഷൻസ്, നമ്മളെ കേക്കിന് വേണ്ടിയിട്ടുള്ള ഫോണ്ടൻ ഡെക്കറേഷൻസ് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ കുറച്ച് വൈറ്റ് കളർ ഫോണ്ട് ഇതുപോലെ കുറച്ചൊന്ന് കട്ടിയിൽ പരത്തിയിട്ട് ഒരു പ്ലാസ്റ്റിക് മുകളിൽ വെച്ചതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ ക്ലൗഡ് കട്ടർ ഉപയോഗിച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ നമുക്കിതുപോലെ നല്ല ഫ്ലഫി ആയിട്ടുള്ള ഒരു മോഡൽ ക്ലൗഡ്സ് കിട്ടും. ഇപ്പം ഫോണ്ടനിൽ ഡയറക്റ്റ് കുറച്ച് ഇങ്ങനെ തിക്കായിട്ട് പരത്തിയിട്ട് തന്നെ ജസ്റ്റ് ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുത്താൽ സൈഡ് ഭാഗം ഇങ്ങനെ ഒരു നമ്മൾ കുക്കീസ് എല്ലാം കട്ട് ചെയ്യുന്ന ഒരു ഷേപ്പിലായിരിക്കും നമുക്ക് കിട്ടുക. ഇതുപോലൊരു പ്ലാസ്റ്റിക് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഷേപ്പും ഇതും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ കണ്ടാലും മനസ്സിലാവും. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലുള്ള ക്ലൗഡ്സ് കിട്ടും. അപ്പോൾ അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് അവിടെ റെഡിയാക്കിയിട്ട് മാറ്റി വെക്കാം.
ഇനി കുറച്ച് ഫോണ്ടൻ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് യെല്ലോ കളറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഒന്ന് കളറൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പം കളർ നമ്മുടെ കയ്യിൽ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു റോളിംഗ് പിന്ന് വെച്ചിട്ട് തന്നെയാണ് കളർ മിക്സാക്കി എടുക്കുന്നത്. ഇടയ്ക്ക് ഇങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ സ്റ്റിക്കി ആയിട്ട് തോന്നുമ്പം അതിനകത്തേക്ക് ഇതുപോലെ കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുക്കും. പിന്നെ വേറൊരു രീതിയിൽ നമുക്ക് കളർ ഇങ്ങനെ മിക്സാക്കി എടുക്കാം. വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ പരത്തി പരത്തി എടുത്തിട്ട് വീണ്ടും അത് തിരിച്ചിട്ട് ഇങ്ങനെ മിക്സാക്കി മിക്സാക്കി അങ്ങനെയും നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോഴേക്കും നമ്മളെ macrons ഇവിടെ റെഡിയായോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ macrons ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് പിടിച്ചിട്ടാകുമ്പം ഇങ്ങനെ കൈ വെച്ചൊന്നിങ്ങനെ ഷേക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അതിങ്ങനെ ചെറുതായിട്ട് അനങ്ങുന്നുണ്ടെങ്കിൽ അതൊരു 2 മിനിറ്റോ 1 മിനിറ്റോ കൂടി ഓവനിലേക്ക് വെക്കുക. എന്നിട്ട് മാത്രം പുറത്തെടുക്കുക. അപ്പോൾ അത് കുറച്ചൊന്നിങ്ങനെ കറക്റ്റ് കുക്കായിട്ടുണ്ടായിരുന്നില്ല, അതവിടെ കുറച്ചൊരു 1 മിനിറ്റും കൂടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ബാക്കി ഡെക്കറേഷൻ ചെയ്തെടുക്കുകയാണ്. അപ്പം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള യെല്ലോ ഫോണ്ടിൻ്റെ 2 സൈസിലായിട്ട് ഇങ്ങനെ റൗണ്ട് കട്ടർ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നിൻ്റെ മുകളിൽ ഒന്ന് വരുന്ന രീതിയിൽ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ macrons ഒന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂട് പോയതിന് ശേഷം മാത്രമേ നമുക്ക് macrons മാറ്റിൽ നിന്ന് എടുക്കാൻ വേണ്ടി പാടുള്ളൂ. ചൂട് പോവാണ്ട് എടുക്കുന്നതാണെങ്കിൽ ആ ഒരു താഴ്ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഫീറ്റിൻ്റെ, അതവിടെ ഇങ്ങനെ വീഡിയോയിൽ കാണുന്ന രീതിയിൽ അവിടെ പറ്റിപ്പിടിച്ചിരിക്കും. അപ്പോൾ നല്ലോണം ചൂട് പോയതിന് ശേഷം മാത്രം macrons മാറ്റിൽ നിന്ന് എടുക്കുക.
അപ്പോൾ ഫോണ്ടന്റ് ഇതുപോലൊരു സൂര്യൻ്റെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ബ്ലാക്ക് കളർ ഫോണ്ടന്റ് എടുത്തിട്ട് രണ്ട് കണ്ണ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് ചെറിയൊരു സ്മൈലും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇനി പിങ്ക് കളർ ഉപയോഗിച്ചിട്ട് രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ബ്ലഷ് കൊടുക്കുകയാണ്. അപ്പം ഞാനെപ്പോഴും ഇങ്ങനെ ക്യാരക്ടേഴ്സിനെല്ലാം ബ്ലഷ് കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ബ്രഷാണ് ഞാൻ ആദ്യം എടുത്ത് വെള്ളം കൊണ്ടിങ്ങനെ ഇത് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷ് ആയതുകൊണ്ട് നല്ല കറക്റ്റായിട്ട് ഒരേപോലെ ഇങ്ങനെ സ്മൂത്തായിട്ട് കിട്ടും. ഇപ്പോൾ എടുത്തിട്ടുള്ള ബ്രഷ് കുറച്ച് ഹാർഡായത് കാരണം ഒരു സൈഡിൽ മാത്രം ഇങ്ങനെ കുറച്ച് ഹാർഡായിട്ടുള്ള കളറായിപ്പോയി. അപ്പം ആ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് കുറച്ച് കഴിയുമ്പം ഡ്രൈ ആയിട്ട് ശരിയാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇനി ആദ്യം കുറച്ച് ഫോണ്ടനിലേക്ക് ഇതുപോലെ ബ്ലൂ കളർ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ബ്ലൂ കളർ ആഡ് ചെയ്തിട്ട് മൊത്തത്തിൽ മിക്സ് ആകാണ്ട് ഇതുപോലെ ഒരു മാർബിൾ എഫക്റ്റ് വരുന്ന രീതിയിൽ ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ ലൈൻസ് ഇങ്ങനെ കാണുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഫോണ്ടന്റ് ഉപയോഗിച്ചിട്ട് ഒരു ഫോക്സ് ബോൾ ഇങ്ങനെ ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഗ്രീൻ കളർ ഫോണ്ടന്റ് ഇതുപോലെ ഇങ്ങനെ ഫോക്സ് ബോളിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരു എർത്തിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫോണ്ടൻ്റ് എല്ലാം നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ആ ഒരു ഡെക്കറേഷൻസ് എല്ലാം ചെറിയൊരു ടിന്നിലാക്കിയിട്ട് ഞാൻ ഓവണിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓവണിൽ ഇപ്പോഴും ചെറിയൊരു ചൂടുണ്ട്. അപ്പോൾ ആ ഒരു ചൂടിൽ ഡ്രൈ ആകാൻ വേണ്ടിയിട്ട് ഓവണിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മാക്രോൺസിൻ്റെ ആ ഒരു ചൂടെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. ഇനി അത് മാറ്റിൽ നിന്ന് ഇങ്ങനെ ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചൂട് പോവാണ്ട് എടുത്തിട്ടുള്ള ആ ഒരു മാക്രോൺസിൻ്റെ ഫീറ്റ് മൊത്തത്തിൽ അവിടെ ഇങ്ങനെ താഴ്ഭാഗം മാത്രം പറ്റി പിടിച്ചിട്ട് മുകൾ ഭാഗം ഇളകി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള macrons എല്ലാം ഇതുപോലെ ഇങ്ങനെ ഒന്ന് പെയർ ചെയ്തെടുക്കുന്നുണ്ട്.
എനിക്ക് macrons ഇതുപോലെ ഇങ്ങനെ നല്ല കറക്റ്റ് ഷേപ്പിൽ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അത് macrons ബേക്ക് ചെയ്യുന്ന എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ macrons ഉണ്ടാക്കി കഴിയലും ഭയങ്കരമായിട്ടുള്ള മഴ തുടങ്ങിയിട്ട്. ഭാഗ്യത്തിന് നമ്മൾ macrons ഉണ്ടാക്കുന്ന സമയത്തൊന്നും അങ്ങനെ മഴയൊന്നും പെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ Cake ക്രം കോട്ടെല്ലാം ചെയ്ത് ആദ്യം കുറച്ച് സമയം ഒരു അരമണിക്കൂറെല്ലാം ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് താഴേക്ക് എടുത്ത് വെച്ചു. എന്നിട്ട് കേക്ക് ഒരു 4 മണി 4:30 ആ ഒരു ടൈമിലാണ് ഞാൻ ബാക്കി ഐസിങ് ചെയ്തെടുക്കുന്നത്. കേക്ക് അവരെടുക്കാൻ വരുന്നത് 6 മണിന്നാണ് തോന്നുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 4 മണി ആ ഒരു ടൈമിൽ നമ്മൾ ബാക്കി ഐസിങ് ചെയ്തെടുക്കുകയാണ്. കേക്കിന് യെല്ലോ കളറാണ് വേണ്ടത്. അപ്പോൾ ആദ്യം കുറച്ച് ക്രീമിലേക്ക് ഒറ്റൊരു ഡ്രോപ്പ് മാത്രം യെല്ലോ കളർ ആഡ് ചെയ്ത് മിക്സ് ആക്കിയിട്ട് കേക്ക് ഫുള്ളായിട്ടും കവർ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ കുറച്ച് ക്രീമിലേക്ക് ഒരു 2 അല്ലെങ്കിൽ 3 ഡ്രോപ്സ് 2 ഡ്രോപ്സ് ആണെന്ന് തോന്നുന്നു ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നത്. അത്രയും ചേർക്കുമ്പോഴത്തേക്ക് കുറച്ച് ക്രീമിലേക്ക് നമുക്ക് കുറച്ച് കളർ മതിയല്ലോ. അപ്പോൾ ഇതുപോലെ മിക്സാക്കി എടുത്തിട്ട് ഒരു തിൻ ലെയർ മാത്രമായിട്ട് കേക്കിൻ്റെ പുറത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം കാണിച്ചിട്ടുള്ള ആ ഒരു ചെറിയ സ്പാച്ചുലൻ്റെ മൊത്തത്തിൽ കോരാനുള്ള അത്രയും ക്രീം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഈ ഒരു ഇതിൻ്റെ പുറം ഭാഗത്ത് ഈ കുറച്ചൊരു ഡാർക്ക് കളറിൽ ഇതുപോലെ ഇങ്ങനെ കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് കുറച്ച് മാത്രം കളറ് നമുക്ക് ഉപയോഗിച്ചാൽ മതി. പിന്നെ കേക്ക് കഴിക്കുമ്പോൾ ആണെങ്കിലും അധികം കളേഴ്സൊന്നും നമുക്കങ്ങനെ വയറ്റിലേക്ക് പോവുകയും ചെയ്യില്ല. അപ്പം ഈ ഒരു രീതി നല്ലതാണ് കേട്ടോ. ഒന്നെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ എയർ ബ്രഷ് ചെയ്താലും മതി. അപ്പോൾ എയർ ബ്രഷൊന്നും ഇല്ലാത്തവർക്ക് ഡാർക്ക് കളറൊക്കെ വേണമെങ്കിൽ ഇതുപോലെ ആദ്യം ലൈറ്റായിട്ട് കളേഴ്സ് കൊടുത്തിട്ട് അതിൻ്റെ പുറത്തേക്ക് ഡാർക്ക് കളർ കൊടുത്താൽ കേക്കിൽ നല്ല കളർ കിട്ടും കേട്ടോ. ഈ ഒരു സെയിം കേക്ക് ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. ഇതിൽ ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ടാണ് ഈ ഒരു കസ്റ്റമർ കേക്ക് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഈ സൈഡിൽ കാണുന്ന ഈ ഒരു കേക്ക് ഉണ്ടല്ലോ, ഇതിൻ്റെ താഴെയുള്ള ആ ഒരു ടെഡി ബിയർ ഒഴിവാക്കിയിട്ട് അതിന് പകരമാണ് നമ്മൾ അവിടെ എർത്ത് വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം കേക്ക് ഫുള്ളായിട്ട് യെല്ലോ കളർ വെച്ചിട്ടൊന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലൊരു സ്ക്രാപ്പർ ഉപയോഗിച്ചിട്ട് കേക്കിൻ്റെ സൈഡിൽ ഈ ഒരു ഡിസൈനാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ മുകൾ ഭാഗത്താണ് കറക്റ്റായിട്ട് ഈ ഒരു ഡിസൈൻ തെളിഞ്ഞു വരേണ്ടത്. താഴെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഗ്രീൻ കളർ വിപ്പിംഗ് ക്രീം ഇതുപോലെ ഇങ്ങനെ ഒരു ഫോർട്ട് ലൈൻ ഡിസൈൻ പോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഈ ഒരു നൈഫിനെ കുറിച്ച് ചോദിക്കലുണ്ട് കേട്ടോ. ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കലുണ്ട്. എന്നാലും വീണ്ടും വീണ്ടും കമൻസിൽ അധികവും ഈ ഒരു നൈഫിനെ കുറിച്ച് ക്വസ്റ്റ്യൻസ് വരത്തുണ്ട്. ഇത് ഞാൻ മേടിച്ചിട്ട് ഒരുപാട് കാലമായിട്ടോ. ഞാൻ ബേക്കിംഗ് തുടങ്ങിയിട്ട് ഫസ്റ്റ് വാങ്ങിയിട്ടുള്ള ഒരു ടൂളാണിത്. കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് നമ്മളെ കയ്യിലങ്ങനെ പ്രത്യേകിച്ച് സേവിങ്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം ആദ്യം കേക്കിൻ്റെ ടേൺ ടേബിളും പിന്നെ ആ ഒരു നമ്മളെ ബ്രെഡ് നൈഫ് ഉണ്ടല്ലോ, അതെല്ലാം എനിക്ക് ഉമ്മ വാങ്ങിത്തരുവാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനായിട്ട് പോയിട്ട് ഫസ്റ്റ് വാങ്ങിയ കാര്യമാണ് ഈ ഒരു നൈഫ്. ഞാൻ അതിന് മുന്നേ ഞാൻ സാധാ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന കത്തി പിന്നെ സ്പൂണെല്ലാം ഉപയോഗിച്ചിട്ടാണ് കേക്ക് ഇങ്ങനെ ഐസിങ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ വലിയ ഫിനിഷിങ്ങും കാര്യങ്ങളും ഒന്നുമില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ആദ്യമായിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ള ഒരു നൈഫാണിത്. ഓഫ് സെറ്റ് സ്പാച്ചുല എന്നാണ് ഇതിന് പറയുന്നത്, അങ്ങനെ ഞാൻ തോന്നുന്നു, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അപ്പം ഇത് മൊത്തത്തിൽ ഇതിൻ്റെ നീളം വരുന്നത് ആ ഒരു നമ്മൾ ഉപയോഗിക്കുന്ന ആ നൈഫിൻ്റെ ആ ഒരു സൈഡ് ഭാഗം മാത്രം 8 ഇഞ്ചാണ്. അതിലിങ്ങനെ പകുതി ഭാഗം വളഞ്ഞിട്ടും പിന്നെ ബാക്കി സ്ട്രെയിറ്റ് അല്ലേ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ആ ഒരു ചെറിയ മടങ്ങി നിൽക്കുന്ന ആ ഒരു ഭാഗം 2 ഇഞ്ചും ബാക്കിയുള്ളത് 8 ഇഞ്ച് അങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ആ ഒരു ലെങ്ത്ത് വരുന്നത്. ഇനി ഞാനിവിടെ macrons ഒന്ന് ഫിൽ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ റൗണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് അതിൻ്റെ ഉള്ളിൽ ന്യൂട്ടെല്ല കൊടുക്കുന്നത്. അപ്പം ന്യൂട്ടെല്ല അങ്ങനെ കറക്റ്റ് ആ ഒരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസി അല്ലല്ലോ. നമ്മൾ ന്യൂട്ടെല്ല മാത്രം വെച്ച് കൊടുക്കുമ്പം അത് കുറച്ച് കഴിയുമ്പോൾ പുറത്തേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടം ഡാർക്ക് ചോക്ലേറ്റ് ഗനാഷിനെക്കാട്ടിയും കൂടുതലും
മാക്രോൺസിൽ മാച്ച് ചെയ്യുന്നത് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷാണ്. ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ഗനാഷ് ടേസ്റ്റ് ഇല്ല എന്നല്ല, നമ്മളത് ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുമ്പോൾ ഇല്ലേ അതിൻ്റെ ടേസ്റ്റാണ് ഇങ്ങനെ എടുത്ത് നിൽക്കുക. നമുക്ക് കറക്റ്റ് ആ ഒരു മാക്രോൺസിൻ്റെ ഷെല്ലിൻ്റെ ടേസ്റ്റ് കറക്റ്റ് ഒന്ന് കിട്ടുന്നത് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ഉപയോഗിക്കുമ്പോൾ. അപ്പോൾ അത് ഞാൻ ചെറുതായിട്ടൊന്നിങ്ങനെ പുറത്തിങ്ങനെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി നമ്മുടെ ഉള്ളിലുള്ള ന്യൂട്ടെല്ല പുറത്തേക്ക് ഒലിച്ചു പോകാണ്ടിരിക്കാൻ വേണ്ടി ചെറിയൊരു റൗണ്ട് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ന്യൂട്ടെല്ല ഫില്ലിംഗ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് പിന്നെ ബാക്കി കേക്കിൻ്റെ വർക്കെല്ലാം ചെയ്തെടുക്കുകയാണ്. അപ്പം കേക്കിൻ്റെ ഒരു സൈഡിലേക്കായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു എർത്തും പിന്നെ ഫ്രണ്ടിലായിട്ട് ബ്ലാക്ക് കളർ ഫോണ്ടന്റ് ഉപയോഗിച്ചിട്ടാണ് നെയിം എഴുതി കൊടുത്തിട്ടുള്ളത്. അത് ലെറ്റർ കട്ടർ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. പിന്നെ ഒരു ടോപ്പർ ഇങ്ങനെ കേക്കിൻ്റെ ഫ്രണ്ടിലേക്കായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്, ഹാപ്പി ബർത്ത്ഡേൻ്റെ ഒരു ടോപ്പർ. പിന്നെ നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ആ ഒരു സൂര്യനും പിന്നെ ആ ഒരു ക്ലൗഡ്സ് എല്ലാം ഇതുപോലെ ഇങ്ങനെ കേക്കിൻ്റെ സൈഡിലേക്കായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് നമ്പർ ക്യാൻഡിൽസാണ് വെച്ച് കൊടുക്കുന്നത്, ഗോൾഡൻ കളറിലുള്ള ക്യാൻഡിൽസ്. ഇപ്പോൾ നമ്മുടെ കേക്കിൻ്റെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി macrons ഒന്ന് പാക്ക് ചെയ്തെടുക്കുന്നു കേട്ടോ. അപ്പം കേക്കും പിന്നെ macrons എല്ലാം പാക്ക് ചെയ്യാനുള്ള ബോക്സ് എൻ്റെ മോൾ അവിടെ നിന്ന് എനിക്ക് മടക്കി തരുന്നുണ്ട്. ഇങ്ങനെയുള്ള പണികളെല്ലാം മോൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പം എനിക്കും എളുപ്പമാണല്ലോ. അപ്പോൾ അവൾ അങ്ങനെ ബോക്സെല്ലാം ഇങ്ങനെ ഫോൾഡ് ചെയ്ത് തരും. അപ്പോൾ മാക്രോൺ ബോക്സ് മടക്കിയത് ഇങ്ങനെ തിരിഞ്ഞു പോയിട്ട് അതിൻ്റെ ഉൾഭാഗം പുറത്തിടുന്ന രീതിയിലായിപ്പോയി. അപ്പോൾ ഞാൻ macrons വീണ്ടും പുറത്തെടുത്തിട്ട് ഒന്നും കൂടി ഒന്നിങ്ങനെ മടക്കിയെടുത്തിട്ട് macrons എല്ലാം ഒന്നിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് 6 പീസ് വെക്കാൻ പറ്റുന്ന ടൈപ്പ് മാക്രോൺ ബോക്സ് ആണ്. അപ്പം അതെല്ലാം ഒന്ന് ഇങ്ങനെ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി കേക്കിൻ്റെ ഫോട്ടോ എടുക്കലാണ്. അപ്പോൾ എല്ലാം ഇതുപോലെ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം സെറ്റാക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഇതുപോലെ ഫോട്ടോസും വീഡിയോസും എല്ലാം അപ്ലോഡ് ചെയ്യലുണ്ട്. അപ്പം അതും കൂടി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.